എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിക്കുകയാണ്. എന്തായാലും നമ്മുടെ ലച്ചുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അഭിയും അമലും ചേർന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആരാണ് കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയത് എന്നെല്ലാം പറഞ്ഞിങ്ങനെ കൊടുക്കുകയാണ്. എന്തായാലും ലച്ചുവിൻ്റെ കാര്യവും ഈ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജാനകി ചോദിച്ചു, ലച്ചു എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പം ലച്ചു വണ്ടിയിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ലച്ചുവിനെ സ്വീകരിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോവാണ് നമ്മുടെ ജാനകി. ലച്ചുവിനെ എന്നിട്ട് കാറിൽ നിന്ന് ഇറക്കി കെട്ടിയൊക്കെ പിടിച്ച് ലച്ചുവിനോട് വാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിനക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട്, നീ സങ്കടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൾ അകത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുകയാണ്. ആ ഒരു സമയത്ത് മുത്തശ്ശി ചോദിച്ചു, എടാ അഭി നിക്കവിടെ, നിന്നോട് ആരാടാ പറഞ്ഞത് ഇവളെയും കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്? ഏ ഇവളെ അളകാപുരി കൊണ്ട് വാഴിക്കാനാണെങ്കിൽ നാട്ടക്കത്തില്ല. അപ്പോഴേക്കും അതൊക്കെ പിന്നെ തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അപ്പം ലച്ചുവിനെ അങ്ങനെ ഞങ്ങൾ വെറുതെ ഇവിടെ നിന്ന് ഇറക്കി വിടുവൊന്നുമല്ല, അപ്പം എന്നാ ഇവിടെ വല്ല അനാഥാലയത്തിലും കൊണ്ടാക്കടാ എന്ന് മുത്തശ്ശി പറയുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി അങ്ങോട്ട് കയറി അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഈ അഭിയുടെ അമ്മ പറഞ്ഞു, അതെ ഇന്ന് ഇനിയിപ്പോൾ തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, നാളെ രാവിലെ നമുക്ക് സംസാരിക്കാം, എല്ലാവരും വന്ന് കിടക്കാൻ നോക്കാം. അങ്ങനെ എല്ലാവരെയും കൊണ്ടുപോവാണ്. ആകെ പേടിച്ച് സങ്കടത്തിൽ നിൽക്കുന്ന ലച്ചുവിനെ ജാനകി സമാധാനിപ്പിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. ഇതൊക്കെ കഴിഞ്ഞു നമ്മുടെ അപർണ കാട്ട കലിപ്പിലിങ്ങനെ നിൽക്കുക. കാരണം താൻ തെറ്റൊന്നും ചെയ്യാതെ തൻ്റെ കരണത്ത് ജാനകി തല്ലി, എന്നിട്ട് ഒരു പട്ടി പോലും ചോദിച്ചില്ല. ഇതിപ്പോൾ തെറ്റ് സംഭവിച്ചത് തൻ്റെ ഭാഗത്തല്ല എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. എന്നിട്ട് ഒരു പട്ടിക്കുഞ്ഞു പോലും ചോദിച്ചില്ല തനിക്ക് വേണ്ടിയിട്ടോ. ഇതിൻ്റെ ഒരു കോട്ട കലിപ്പിൽ ഇവളിങ്ങനെ നിൽക്കുക. ആ സമയത്താണ് അമല അങ്ങോട്ടേക്ക് വരുന്നത്. നീ ഒരു ഭർത്താവാണോടാ ഭർത്താവ്? ഏ പൊന്നു മിസ്സിങ് ആയതിന് പിന്നിൽ ഞാനാണെന്ന് പറഞ്ഞ് ജാനകി എൻ്റെ മുഖത്തടിച്ചപ്പോൾ നീ കേട്ടു നിന്നില്ലേ? നീ നോക്കി നിൽക്കുകയായിരുന്നില്ലേടാ? ഏ വേറെ ഏതെങ്കിലും ഭർത്താക്കന്മാർ അങ്ങനെ ചെയ്യുമോ? ഒരു പാവം കുഞ്ഞിനെ ആരുടെ കയ്യിൽ കൊല്ലാൻ കൊടുത്തു വിട്ടവൾ എന്ന് വരെ എന്നെക്കുറിച്ച് നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞില്ലേ? നീയും എന്നെ സംശയിച്ചില്ലേ? എന്നിട്ടും എല്ലാം ഞാൻ സഹിച്ചില്ലേ? ഒറ്റപ്പെട്ടു പോയില്ലേ ഞാൻ? ഏ ആരുമില്ലായിരുന്നല്ലോ എനിക്ക്. കുഞ്ഞിനെ തിരിച്ചു കിട്ടിയില്ലായിരുന്നെങ്കിൽ നീയും ചേർന്ന് എന്നെ പോലീസുകാരൻ്റെ കയ്യിൽ പോലീസുകാർക്ക് പിടിച്ചു കൊടുക്കില്ലായിരുന്നോ? സത്യാവസ്ഥ അറിയാതെ നിങ്ങളൊക്കെ ഒറ്റക്കെട്ട്, ഞാൻ ഒറ്റ എന്നൊക്കെ പറഞ്ഞ് പറയാ. ഒടുവിൽ കുഞ്ഞിനെ കൊണ്ടുപോയത് നിങ്ങളുടെ സ്വന്തക്കാരാണെന്ന് തെളിഞ്ഞു. നിങ്ങളുടെ കുടുംബപ്പകയ്ക്ക് എന്നെ കുറ്റക്കാരിയാക്കിയവരെ എന്നോട് തെറ്റ് പറ്റിപ്പോയി എന്നൊരു വാക്ക് പറഞ്ഞോ? ഏ ഇല്ലല്ലോ, ഒന്നും പറഞ്ഞില്ല. എൻ്റെ മുഖത്തടിച്ച നിന്റെ ഏട്ടത്തി എന്നോട് സോറി എന്നൊരു വാക്ക് പറയാനുള്ള സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല. ആദ്യം ഏട്ടത്തിയുടെ സൈഡ് പിടിച്ചത് നീ എന്താടാ ഇപ്പൊ വാ തുറക്കാത്തത്? ഏ നമ്മൾ വെറുതെ അപർണയെ കുറ്റപ്പെടുത്തി എന്നെങ്കിലും നീ ഒരു വാക്ക് പറഞ്ഞോ? നീ അത് പറഞ്ഞിരുന്നെങ്കിൽ നിന്നോട് എനിക്കൊരു ആദരവ് തോന്നിയേനെ. നീ പറഞ്ഞില്ല. ഞാൻ നിന്റെ ഭാര്യയാണെന്നുള്ളത് പോട്ടെ, നിന്നെ വിശ്വസിച്ച് വന്നൊരു പെണ്ണല്ലേ ഞാൻ. അപ്പോഴേക്കും നിന്നെ മറ്റുള്ളവർ എന്തുകൊണ്ട് സംശയിച്ചു എന്നുകൂടി നീ ചിന്തിക്കണ്ടേ? നിന്റെ ഇതുവരെയുള്ള പ്രവർത്തികളല്ലേ ഈ സംശയത്തിന് കാരണക്കാരിയാക്കിയത്. ഭർത്താവിനെ പാർട്ടിക്ക് കൊണ്ടുപോയി അന്യരുടെ മുന്നിൽ വെച്ച് കോമാളിയാക്കി നീ ഇതുമല്ല ഇതിലപ്പുറം ചെയ്യുമെന്ന് എല്ലാവരും വിശ്വസിച്ച് പോയതാണോ തെറ്റ്?
പിന്നെ ഏട്ടത്തി നിന്നെ തല്ലിയത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു. കാരണം നീ പൊന്നുവിൻ്റെ പായസത്തിൽ സ്ലീപ്പിംഗ് പിൽസ് ചേർത്ത് കൊണ്ടാണെന്നങ്ങ് വിചാരിച്ചാൽ മതി. ഞാൻ അങ്ങനെ ചെയ്തത് നീ കണ്ടോ? ഞാൻ അങ്ങനെ ചെയ്തെങ്കിൽ നിന്റെ ഏട്ടത്തി എൻ്റെ ഇത്രയും നാൾ വാ തുറക്കാതിരുന്നത്? ഇപ്പൊ കുഞ്ഞിൻ്റെ കാണാതെ പോയതിൻ്റെ കുറ്റവും കൂടി എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ച് അവൾ നിരപരാധി ചമയാൻ ശ്രമിച്ചത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? അവളുടെ പൂച്ചു പുറത്തായില്ലേ? മാനമര്യാദയ്ക്ക് വീട്ടിൽ ഇരുന്നെങ്കിൽ എനിക്കിതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് അപർണ പറഞ്ഞപ്പോഴേക്കും നിന്നോട് ആരെങ്കിലും പറഞ്ഞോ പറഞ്ഞോ എല്ലാവരെയും കുത്തിപ്പൊക്കി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട്? നീ അനുഭവിച്ചോ? അപ്പോഴേക്കും അപർണ പറഞ്ഞു, ഇന്നെൻ്റെ ശപിക്കപ്പെട്ട ദിവസമാണ്, പക്ഷേ നാളത്തെ ദിവസം അപർണയുടേതാ. നീ കണ്ടോ അമലെ, നാളെ അപർണയായിരിക്കും തിളങ്ങാൻ പോകുന്നത്. നേരെ ഒന്ന് വെളുത്തോട്ടെ, സകലരും അപർണയിൽ നിന്ന് കണ്ണെടുക്കാതെ നോക്കി നെഞ്ചിടിപ്പോടെ നിൽക്കുന്നത് നിനക്ക് കാണാം. അപ്പോഴേക്കും അമല ചോദിച്ചു, നീ എന്താ നാളെ ഫാഷൻ ഷോ വല്ലതും സംഘടിപ്പിച്ചിട്ടുണ്ടോ? അത് കാണാനേ നീ പുറത്ത് നാളെ വിളിക്കേണ്ടി വരും. നാളെ എല്ലാവരും ജീവനും കൊണ്ട് ഇവിടുന്ന് പോകാനേ ആഗ്രഹിക്കുകയുള്ളൂ. ഉം പോകണതും ഒന്നിക്കുന്നതൊക്കെ എത്ര പേരാന്ന് നമുക്ക് കാണാം. അപ്പം എന്തായാലും വെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെ പോകാം. അതിൽ നീ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നിന്റെ മനസ്സിലിരിപ്പ് ദൈവത്തിന് പോലും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമലങ്ങ് പോവാണ്. ഇതേ സമയം നമ്മുടെ അപർണ മനസ്സിലോർക്കുകയാണ്, ഒരുമിച്ച് പോവില്ലടാ, ഞാൻ പോകും. ഞാൻ പോകുന്നത് എൻ്റെ അച്ഛൻ വിട്ട വണ്ടിയിലായിരിക്കും. നീയൊക്കെ ഇവിടെ കിടന്ന് അനുഭവിച്ച് വെറുതെ വഴക്കും കൂടി വക്കണം കൂടി നീയൊക്കെ നോക്കിക്കോടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അപർണ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കരുതി കൂട്ടി വെക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയാണ്. മുത്തശ്ശിക്കുള്ള ചായയൊക്കെ ആയിട്ട് നമ്മുടെ ലച്ചു വരിക. മുത്തശ്ശി ചായ എന്ന് പറഞ്ഞുകൊണ്ട് ചായ ഒരൊറ്റ തട്ട് കൊടുത്തു. ആർക്ക് വേണോട് നിന്റെ ചായ? ആരാടി നിന്റെ മുത്തശ്ശി? എന്നെ മുത്തശ്ശി എന്ന് വിളിക്കാൻ നിന്നോട് ആരാടി പറഞ്ഞത്? അയ്യോ നാണമില്ല, റിസോർട്ടിൽ കയറി ഇറങ്ങി മാനം വിറ്റ് ജീവിക്കുന്ന നീ എന്നെ മുത്തശ്ശി എന്ന് വിളിക്കുക. ഇതും കേട്ടുകൊണ്ടാണ് ജാനകി അങ്ങോട്ടേക്ക് വന്നത്. ശ്രീദേവിയുടെ പേരിൽ എന്തെങ്കിലും നീ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ട. ശ്രീദേവിയും അവൾക്കുണ്ടായ സന്തതിയും ഈ എനിക്ക് പുകഞ്ഞ കൊള്ളിയാ, പടിക്ക് പുറത്താ നിങ്ങളുടെയൊക്കെ സ്ഥാനം എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി പെങ്കൊച്ചിനെ കരയുക കേട്ടോ. ജാനകിക്ക് ഇത് കണ്ടിട്ട് സഹിച്ചില്ല കേട്ടോ. ശ്രീദേവിയുടെ കണ്ണികളിൽ ഒന്നിനെ കാണേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല. ഇങ്ങോട്ടേക്ക് വന്ന ആ നിമിഷത്തെ ഞാൻ ശപിക്കുക എന്നൊക്കെ പറയാണ് മുത്തശ്ശി. നിന്നെ പോലെ ഒരു പെണ്ണിനെ എൻ്റെ കുടുംബത്തിൽ കയറ്റാൻ പറ്റില്ല. അഭിയും ജാനകി അങ്ങനെ വല്ല വാക്ക് തന്നിട്ടുണ്ടെങ്കിലേ എൻ്റെ പൊന്നുമോളത് ഇങ്ങോട്ട് മറന്നേരെ. അപ്പോഴേക്കും ജാനകി വന്നു അങ്ങോട്ടേക്ക്. കാരണം ജാനകി വന്നതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. സുമംഗലാങ്ങ ഛേ സുമംഗലാമ്മ ആ ഒരു ഇതിൽ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതേ അളകാപുരിയിൽ സുമംഗലാമ്മ എന്തായാലും നാണം കെട്ട് കഴിഞ്ഞിട്ടില്ല. തിരിച്ചു പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ വരാമെന്ന് വല്ല മോഹം നിനക്കുണ്ടെങ്കിലേ നീ അത് കാത്തിരിക്കണ്ട. നിന്നെ ഇനി ഇവിടെ കണ്ടുപോകരുത്, വേഗം സ്ഥലം വിടാൻ നോക്ക്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഇവളെ കൂട്ടിക്കൊണ്ടുവന്നത് അഭിയേട്ടനാ. ഇവളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് അഭിയേട്ടൻ തീരുമാനിക്കും. അപ്പോഴേക്കും ജാനകിയോട് സുമംഗലാമ്മ ചോദിച്ചു, ആ അളകാപുരിയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ജാനകിക്കും അഭിക്കും എന്ത് വിലയുണ്ട് അവിടെ? ഏത് നേരമാണെന്നറിയില്ല, നിങ്ങൾ പുറത്താകും. എന്തായാലും നിന്നെപ്പോലെ ഒരുത്തിയ കുടുംബത്തിൽ കയറ്റി എൻ്റെ ദോഷം തീർന്നിട്ടില്ല. അന്നേരം അടുത്ത ഒരു അനാഥ, ഞാൻ മരിക്കുന്നതിന് തുല്യ ഇതിനെ അങ്ങോട്ട് കയറ്റിയാൽ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അന്നാ മുത്തശ്ശി അങ്ങനെ ഇങ്ങനെ വിചാരിച്ചോ? അതെ, ഞങ്ങൾക്ക് എങ്ങോട്ടേലും ഇറങ്ങിപ്പോകേണ്ടി വന്നാൽ ഇവളെയും കൊണ്ട് പോകാനും ഞങ്ങൾ മടിക്കില്ല.
കുറേ കാലമായല്ലോ ഞങ്ങളെ പുറത്താക്കാൻ നോക്കുന്നു. ഞാൻ വന്നു കയറിയവളായിരിക്കാം, പക്ഷെ അഭിയേട്ടനോ? അഭിയേട്ടനെ അങ്ങനെ പുറത്താക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഞങ്ങളെ ഇറക്കി വിടാൻ പറ്റുമോ എന്ന് മുത്തശ്ശി ഒന്ന് നോക്ക്. സുമംഗലയുടെ കണ്ണടയുന്നതിന് മുമ്പ് അത് ഞാൻ ചെയ്തിരിക്കും, നോക്കിക്കോ. എൻ്റെ ബന്ധുത്വം പറഞ്ഞാണ് ഒരു വൃത്തികെട്ടവൻ്റെ സന്തതി എൻ്റെ കൊണ്ട് കുടുംബത്തിൽ കയറ്റുന്നതെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ബന്ധുവില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നത് പോലെ എല്ലാം നടക്കണമെന്ന് വാശി പിടിക്കേണ്ട മുത്തശ്ശി, നടക്കത്തില്ല. അഭിയേട്ടൻ ആ ബന്ധത്തിന് വില കൽപ്പിക്കുന്നത് കൊണ്ടാണ് ശ്രീദേവി വല്യപ്പച്ചി മരിച്ചപ്പോൾ അവിടെ പോയത്. സ്നേഹിച്ച പുരുഷന്റെ കൂടെ സ്നേഹിച്ച പുരുഷന്റെ കൂടെ വല്യപ്പച്ചി പോയത് ഏതെങ്കിലും ഒരു തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് തെറ്റല്ല. എടി, നിന്റെ ഭർത്താവ് അങ്ങനെയുള്ള ബന്ധങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന എനിക്കറിയാം. പലതും ഓർത്താ ഞാൻ എല്ലാം ഉള്ളിൽ ഒതുക്കുന്നത്. ഇവള അളകാപുരിയുടെ പടിച്ചവിട്ടില്ല, അത് ഞാനാ തീരുമാനിക്കുന്നത് ഈ സുമംഗല എന്നും പറഞ്ഞിട്ട് സുമംഗല എങ്ങ് പോവാ. മുത്തശ്ശിക്ക് ഇഷ്ടമല്ലാതെ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടോണ്ടേ ഏട്ടത്തി, ഞാൻ എന്നെ അനാഥാലയത്തിൽ കൊണ്ടുവിട്ടാൽ മതി, ഞാൻ എവിടെയുണ്ടെന്ന് എൻ്റെ അച്ഛൻ അറിയാതിരുന്നാൽ മാത്രം മതി എന്നൊക്കെ ലച്ചു പറഞ്ഞപ്പോഴേക്കും നിന്നെ അനാഥാലയത്തിൽ വിടാനാണോ ഏ ഞങ്ങൾ നിന്നെ തേടി വന്നത്? ഇനി എന്നും നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, നീ ഞങ്ങളുടെ കൂടെ പറപ്പ എന്നൊക്കെ പറഞ്ഞ് ലച്ചുവിനെ സമാധാനിപ്പിക്കുകയാണ് ജാനകി. എന്തായാലും പിറ്റേ ദിവസം രാവിലെ നമ്മുടെ അഭിയും അജയും ഒക്കെ കൂടി അമലും ഒക്കെ കൂടി സംസാരിക്കുകയാണ് തിരിച്ചു പോകാമെന്ന്. ട്രാവലർ വരാനൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോഴേക്കും പ്രഭാവതിയും വന്ന് പറഞ്ഞ് നമുക്ക് തിരിച്ചു പോകാം, ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാവുകയാണ്. അപ്പം ഞങ്ങളും അത് തന്നെ പറയുന്നത്, അമ്മ പോയി റെഡിയാവ്, ആ ലച്ചുവിനെ കൊണ്ടുവരാ കൊണ്ടാകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കലിതുള്ളി നടക്കുക അമ്മ, നമ്മളെങ്ങനെയാ കുട്ടി ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകും? അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലച്ചുവിനെ അളകാപുരിയിൽ കൊണ്ടുപോകുമെന്നൊരു തീരുമാനം അഭി പറയാണ്. ജാനകി നമുക്ക് പെട്ടെന്ന് പോകാം, റെഡിയാകാം എന്നിങ്ങനെ പറഞ്ഞു. ആ ഒരു സമയത്താണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അമല് പറഞ്ഞു, നിന്റെ ടൂറൊക്കെ തീർന്നു, പെട്ടെന്ന് റെഡിയാകാൻ നോക്ക്, പോവുക. അപ്പോഴേക്കും നമ്മുടെ അപർണ പറഞ്ഞു, ഇന്നലെ പൊന്നു പോയ കുറ്റമൊക്കെ എൻ്റെ മേലെ ചിലർ ചാർത്തി എൻ്റെ കാരണത്തടിച്ചു. നിങ്ങൾക്കെന്തോ അപകടം വരുത്തി വെക്കാനായിട്ട് ഞാൻ ടൂറ് പ്ലാൻ ചെയ്ത് എവിടേക്കാണെന്ന് പോലും പറയാതെ കൊണ്ടുപോയി എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഏ ഞാൻ എൻ്റെ പേരിലുള്ള ആരോപണം അതാണല്ലോ എന്നൊക്കെ അപർണ ഇങ്ങനെ പറയട്ടെ. ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല, എല്ലാവരും കേട്ടോണ്ടിങ്ങനെ നിൽക്കുക. അതെ, പൊന്നൂനെ രാഘവൻ എന്തിനാ പിടിച്ചുകൊണ്ട് പോയതെന്ന് എൻ്റെ ഭാഗ്യത്തിനാണ് എല്ലാവർക്കും മനസ്സിലായത്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ പോലീസിന് കൈമാറ കൈമാറില്ലായിരുന്നോ? ഏ എല്ലാവരും എൻ്റെ മേലെ. എന്നിട്ട് ഒരു വാക്ക് എന്നോട് പറഞ്ഞോ, ഒരു കാര്യം പറഞ്ഞോ? നിങ്ങളിവിടെ കൊണ്ടുവന്നത് ഞാൻ പ്ലാൻ ചെയ്ത് തന്നെയാണ്. അപ്പൊ അബി പറഞ്ഞു, നീ ഇന്നലെ ഇത് തന്നെയാ പറഞ്ഞത്, നിന്റെ ഉദ്ദേശം എന്താ? അപ്പൊ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എനിക്ക് ഉദ്ദേശം നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്ന് അപർണ പറയാണ്. ഈ റിസോർട്ടും ഇതിനോട് ചേർന്നുള്ള തോട്ടവും ആരുടേതാണെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അപ്പോഴേക്കും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ബാക്കി എല്ലാ അന്തേവാസികളും. ഇവൾക്ക് എന്തോ കാര്യമായ പ്രശ്നമുണ്ട്, താമസിക്കാൻ വന്ന റിസോർട്ട് ആരുടെയാന്ന് എന്തിനാ നീ അറിയുന്നത്?
അപ്പോഴേക്ക് അഭി ചോദിച്ചു, സത്യത്തിൽ അപർണയ്ക്ക് എന്താ ആവശ്യം? എല്ലാവരും പോകാൻ നിൽക്കുമ്പോഴാണ് ബാലിശമായ ചോദ്യങ്ങളുമായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്കിത് ബാലിശമായ ചോദ്യമായിരിക്കാം, പക്ഷെ എനിക്കങ്ങനെയല്ല. അപ്പോഴേക്ക് നമ്മുടെ അഭിസാർ ദേ വണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ജോലിക്കാരൻ വന്നു കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് അപർണ പറഞ്ഞു, നിങ്ങളൊന്ന് അവിടെ നിന്നേ. അപ്പം അയാൾ അങ്ങോട്ടേക്ക് വന്നു. എന്താ മേഡം? അതേ, എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഉടമ ആരാ? അപ്പം ഇവിടെ ഇതിൻ്റെ ഉടമ വിദേശത്താണ്, ഡേവിഡ് സാറാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അല്ല, ഗുഡ് ഉടമ വരാറുണ്ടോ? അപ്പം ഞാനിവിടെ വന്നതിന് ശേഷം വന്നിട്ടില്ല. ആ എന്നാ ശരി, നിങ്ങൾ പൊക്കോ. കേട്ടല്ലോ, ഡേവിഡ് എന്നയാൾ ജോലിക്ക് വെച്ച മാനേജർ മാത്രമാണ് ദ ഈ രാഘവൻ എന്ന് പറയുന്നത്. അപ്പോഴേക്ക് എന്താടി നിനക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ വല്ല പ്ലാനും ഉണ്ടോ എന്ന് അമലിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് അപർണ ഒന്ന് ചിരിച്ചു. എടി, ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാനുള്ള പണമൊന്നും നിന്റെ കയ്യിലില്ലല്ലോ മോളെ. അപ്പൊ അപർണ പറഞ്ഞു, അതെനിക്കറിയാലോ, ഇനി ഞാനല്ല കൈ കാശുമായിട്ട് ആര് വാങ്ങിച്ചാലും ആര് വന്നാലും ഇതിൻ്റെ ഉടമ ഇത് വിൽക്കത്തില്ല. കാരണം അവർക്ക് പോലും അറിയില്ല ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി അവരുടെ പേരിൽ മൂന്നാറിലുണ്ടെന്ന്. അപ്പോഴേക്കും നീ എന്തൊക്കെയാ അപർണ ഈ പറയുന്നത്? ഏ പിച്ചും പെയ്യും അതൊക്കെ നമ്മൾ എന്തിനാ അറിയുന്നത്? ഏ നമ്മളതറിയേണ്ട കാര്യമുണ്ടോ? അതെ, അറിയുന്നതല്ല, അറിയിച്ചു തരികയാണ്. ആദ്യം അതറിയേണ്ടത് ഇതിൻ്റെ ഉടമകളല്ല, അമ്മ തന്നെയാ. അമ്മ. നമ്മൾ നിൽക്കുന്ന ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവരതിന് തയ്യാറാകണം എന്നും പറഞ്ഞിട്ട് അഭിയെയും ജാനകിയെയും ചൂണ്ടിക്കാണിക്കുക കേട്ടോ. ആർക്കും ഒന്നും മനസ്സിലായില്ല. ദാ ഈ നിൽക്കുന്ന യഥാ ഇതിൻ്റെ യഥാർത്ഥ ഉടമകൾ രണ്ടു പേരാണ്, രണ്ടു പേര്, ഈ നിൽക്കുന്ന അഭിയും ജാനകിയും. എല്ലാവരും അന്തം വിട്ടു. ദേ ഈ അപർണ എന്തൊക്കെയാ പറയുന്നത്? അഭിയേട്ടാ, അപർണയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ അമല് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ കൊണ്ടുപോയാ ഈ രൂപത്തിൽ നാട്ടിലെത്തിക്കാം. അപ്പം അജയ് ദേഷ്യത്തോടു കൂടി ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അപർണയ്ക്കരികിലേക്ക് ചെല്ലുക. അപർണെ, അറിഞ്ഞ കാര്യങ്ങൾ കൂടുതൽ വളച്ചൊടിക്കാതെ പറ. ആ, അത് കേൾക്കാൻ ഒരാളെങ്കിലും ഉണ്ടായല്ലോ, ഭാഗ്യം. അതെ, സ്വന്തം ഭാര്യ പോലും അറിയാതെ ഈ തോട്ടം ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അഭിറാമിൻ്റെയും ജാനകിയുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തത് അളകാപുരിയിലെ സൂര്യനാരായണൻ തന്നെയാ. എല്ലാവരും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അഭി പറഞ്ഞു, പച്ചക്കള്ളമാണ്, ആരും ഇത് വിശ്വസിക്കരുത്. നമ്മുടെ കുടുംബം തകർക്കാനാണ് ഇവള് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അജയുമായിട്ടുള്ള കല്യാണം മുടങ്ങിയതിന്റെ പക തീർക്കാൻ വേണ്ടിയിട്ട് ഇവളില്ലാത്ത കഥകൾ പറയാണ് എന്ന് അഭി പറഞ്ഞപ്പോഴേക്കും ആ പ്രഭാവതി അപർണയുടെ കരിയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, നീ ഈ പറഞ്ഞതൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കില്ല. ഇൻ ഇതുവരെ എന്നിൽ നിന്നും ഒരിക്കലും ഭർത്താവ് എൻ്റെ ഭർത്താവ് ഒരു ഒരു രഹസ്യവും മറച്ചു വെച്ചിട്ടില്ല. നിനക്ക് പകയുണ്ടെന്ന് വെച്ച് വേറെ ആരെയും ക്രൂശിക്കാൻ കിട്ടിയിട്ടില്ലേ? അപ്പം ഇത് ഭർത്താവിനെ ദൈവത്തെ പോലെ കാണുന്നു, ഒരു സഹധർമ്മിണിയുടെ വെറും രോക്ഷമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ, വെറും രോക്ഷം.
അപ്പൊ ജാനകി പറഞ്ഞു, പക്വതയില്ലാതെ എന്തെങ്കിലും വിളിച്ച് പറയല്ലേ, ഇതൊക്കെ തെളിയിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലേ. ഏ ഒരു മരുമകളെന്ന നിലയും വിലയും ആണ് നിനക്കില്ലാതായി പോകുന്നത്. ഞങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ അച്ഛനെ നീ ഇതിലേക്ക് വലിച്ചിഴക്കരുത്. പെട്ടെന്ന് നമ്മുടെ അജയുടെ സ്വഭാവം അങ്ങോട്ട് മാറി. ഒന്നും അറിയാതെ പറയാൻ അപർണ എന്താ വിഡ്ഢിയാണോ? ഏ അപ്പോഴേക്കും അപർണ പറഞ്ഞു, വിഡ്ഢി ആരൊക്കെയാണെന്നേ അപർണ കാണിച്ചു തരാം. അപ്പോൾ അവളെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് വിട്ടതാ എന്ന് ജാനകി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രഭാവതി പറഞ്ഞു, ഇവളിങ്ങനെ ഒരുത്തിയാണോ? ഏ ആരോ എന്തോ പറയുന്നത് കേട്ട് അവൾ ചാടി പുറപ്പെടേണ്ട കാര്യമുണ്ടോ? ശേ, ഇനി ഇങ്ങനെ ഒരുത്തി എങ്ങനെ ഞാൻ എൻ്റെ കുടുംബത്തെ താമസിപ്പിക്കും? ഇവള് തമ്മി തല്ലിക്കില്ലേ എന്ന് പ്രഭാവതി ചോദിക്കുകയാണ്. എന്തായാലും അമലെ ചെല്ല്, അപർണയുടെ കൂടെ ഒന്ന് ചെന്നേ, അവൾ എങ്ങോട്ടാ പോയെന്ന് അറിയില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ അജയ് ചോദിച്ചു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഭിയേട്ടൻ എന്താ അഭിനയിക്കുകയാണോ? എടാ നീ അവള് പറഞ്ഞത് വിശ്വസിച്ചോ ഏ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപർണ ആ ഒരു പേപ്പറുമായിട്ട് വന്നു കേട്ടോ. അതെ, ഈ ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ആധാരത്തിൻ്റെ ഫോട്ടോ കോപ്പിയാണ്, വലിയ വക്കീലല്ലേ, ഒന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് അജയ്ക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുത്തു. അജയ് നോക്കി, ശരിയാണ്, അഭിയും ജാനകിയും തന്നെയാണ് ഇതിൻ്റെ ഉടമകളെന്ന് മനസ്സിലായി. എന്നിട്ട് അമലും അത് വായിച്ചു നോക്കാനായിട്ട് അജയ് കൊടുക്കുകയാണ്. അഭിയും ജാനകിയും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ, കാരണം അവർക്കിതൊന്നും അറിയില്ല. എന്തായാലും ഈ കുടുംബം തകർക്കാനുള്ള എല്ലാ സംഗതിയും ചെയ്തു വെച്ചുകൊണ്ട് അപർണ ഇങ്ങനെ നിന്ന് ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See you again, thank you.